ഇന്നിപ്പോ രാവിലെ എണീറ്റപ്പുണ്ട് റൂമിന്റെ കേട്ടോ ബംഗാളി നല്ല അടിപൊളി ചിക്കൻ കറി വെക്കണ്ട്. ഓ നന്നായിട്ട് മസാല ഒക്കെ ഇട്ട് വെച്ചിരിക്കണു. പക്ഷെ കഴിക്കാൻ യോഗല്ല, പതിനൊന്നര ആയിക്കണു, ഡ്യൂട്ടിക്ക് പോകണം. അപ്പൊ നമ്മളെ സ്ഥിരം ക്യാൻറ്റീനിക്ക് തന്നെ. ക്യാൻറ്റീൻ ചെന്നപ്പോൾ ചോറ് തന്നെ, വെറും ചോറ് തന്നെ, നമ്മളെ സാധാ ചോറും. അതിക്ക് എന്തൊക്കെ കറി ഉണ്ട് നോക്കിയാലും. അപ്പൊ കറി ചെയ്തിട്ട് സാമ്പാറുണ്ട്, പിന്നെ നമ്മളെ മമ്പയർ, പിന്നെ അച്ചാറ്, പപ്പടം, മീന്, ഇത് തന്നെ സ്ഥിരം അല്ലേ. അപ്പൊ നമുക്ക് പപ്പടം ഒഴിവാക്കിയിട്ട് മമ്പയറും ചെറുപയറല്ല കേട്ടോ, മമ്പയറാണ്. എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറും എനിക്ക് മമ്പയറും ചെറുപയറും. മമ്പയറും മീന് നന്നായിട്ട് വെന്തൊക്കെ കേട്ടോ. ബംഗാളിലെ ചിക്കൻ കറിയും കൂടി ഉണ്ടെങ്കിൽ പൊളി എന്ന സംഭവം. ബംഗാളിയല്ല കേട്ടോ, നേപ്പാളിയാണ്. നേപ്പാളിയാണ് നമ്മളെ ഗൗതം. ഓൻ വെച്ച ചിക്കൻ കറിയെന്ന് ഇനി ഒരിക്കൽ വേറെ ദിവസം നമുക്ക് വെക്കാം ഏതായാലും. അപ്പൊ മമ്പയറും നമ്മളെ എന്താ പറയാ സാധാരണ നമ്മളെ വെജിറ്റബിൾ കറിയായിരുന്നു. പിന്നെ മീനും പാടെ കൂട്ടി ഒരു പിടുത്തം പിടിച്ചാൽ അടിപൊളിയായിട്ട സംഭവം. അപ്പൊ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. Okay, bye.